ഹലോ, അസ്സലാമു അലൈക്കും. മോളൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. പെരു പെരുന്നാൾ പെരുന്നാളെന്ന് പറയാൻ പറ്റില്ല, അറുനോമ്പാണ്. പക്ഷെ എല്ലാവരും ഇപ്പോൾ അറുനോമ്പ് നോൽക്കില്ല, നമ്മൾ വിരുന്ന് വരുന്ന നാത്തൂമാരും അവരൊക്കെ ഇല്ലേ. അപ്പം നമ്മളൊക്കെ പെരുന്നാളായിട്ട് ആണ്. ആറുനോമ്പ് നോൽക്കണവർക്ക് ആറുനോമ്പ് ഇട്ടാ, ആറുനോമ്പ് സുന്നത്താണ്. നമുക്കൊരു കമൻറ്റ് വന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ കേട്ടോ, നമ്മളൊന്നും അറുനോമ്പ് എടുത്തില്ല. നോമ്പ് ഈ ചൂടത്തെ ക്ഷീണം കൊണ്ട് നോമ്പ് നോറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നമുക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, പിന്നെ ഉറക്ക ക്ഷീണമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നാത്തൂമാരൊക്കെ രണ്ടാം പെരുന്നാളിന് വന്നിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടെ അവിടെ കൂടി മന്തി കേട്ടോ, ചിക്കൻ മന്തി. അത് നമ്മൾ വെച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ, ഹസ്ബൻഡാണ് വിളമ്പുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ചൂടല്ലേ, പുറത്ത് അടുക്കള ഉണ്ട് കേട്ടോ, ഒഴിഞ്ഞ് കിടക്കണ അടുപ്പ് മാത്രമുള്ള ഒരു ഒഴിഞ്ഞ് കിടക്കണ അടുക്കള. അവിടെ വെച്ചിട്ട് വിളമ്പിയിട്ട് അവിടെ തന്നെ ടേബിളിട്ട് തിന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. നമ്മൾ ചെന്ന് സാ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ പോയി, പിന്നെ അത് വെള്ളിയായിരുന്നു. അപ്പോൾ ജുമായൊക്കെ ആയിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ തന്നെ അവിടെ തന്നെ അടുപ്പിൻ്റെ അവിടെ തന്നെ ടേബിൾ ഇട്ടിട്ട് ഇരുന്നിട്ട് തിന്നു കേട്ടോ. നമ്മൾ ചോറിന്ന് കഴിഞ്ഞേക്ക് കടയ്ക്ക് പോയിട്ടാ മന്തിക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഈ ചക്ക ചക്ക ഒരു ഈ സമയം ഒരു അഞ്ചര ആറ് മണി ആവാനായിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം ചക്ക തിന്നില്ലായിരുന്നു. ഇവിടെ അങ്ങനെ കിട്ടാനില്ല ചക്ക. ഉള്ള പ്ലാവുള്ള വീടുകളൊക്കെ ഉണ്ട്, നമ്മളുടെ അടുത്ത് പ്ലാവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ചക്ക കൊടു ഉമ്മ കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. രണ്ടത്താണിക്കത്തെ ഉമ്മ, എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ ആ മക്കൾ വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു. ചെറിയ ചെറിയ കുഞ്ഞു ചക്കകളാണ്, പച്ച ചക്കയാണ്. അപ്പോൾ വീണിട്ട് പൊട്ടിക്കണം. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഒരു ചക്ക എടുത്തിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഒന്നും തിന്നിട്ടില്ല ഈ പ്രാവശ്യം, ചക്കയെ തിന്നില്ല. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അഞ്ചരക്ക് ആറു മണിക്കാണ് ഇരുന്നിക്കണത്. അതൊക്കെ അരിഞ്ഞ് പിടിച്ച് വന്നപ്പോഴത്തേന് ബാങ്ക് കൊടുത്തു. രാത്രിയാണ് പിന്നെ തിന്നത്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചക്കപ്പേരി, ചക്ക ഇത് പഴുത്ത ചക്ക, എല്ലാതും ചക്കൻ്റെ എല്ലാ ഐറ്റംസും, ചക്കക്കുരുക്കറി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ചക്കൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് അതിൻ്റെ കുരുക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക. ചെറിയ ചോളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അരിഞ്ഞിട്ടൊരു ചട്ടിയിലൊക്കെ ഇട്ട്, എല്ലാവർക്കും അറിയാം, കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടോ, ചട്ടിയിൽ തന്നെ വെച്ചിട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. കുക്കറിലൊക്കെ ആകുമ്പോൾ അലിഞ്ഞു പോകില്ല. അപ്പോൾ തിളച്ചപ്പോൾ ഒന്നുണ്ട് ഇളക്കി കൊടുത്തു. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള നല്ല ഉടയണ ചക്കൊക്കെ കുരുവൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ തേങ്ങ ഒന്നും അരച്ചിട്ടുണ്ടാക്കണില്ല, കാരണം എല്ലാവരും ഉച്ചക്കൊക്കെ മന്തിയൊക്കെ തിന്നിട്ട് നമ്മളെ വയറ് ഏതായാലും ഫുള്ളായിരിക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് രാത്രിക്കൊക്കെ ഉള്ളതും ഉമ്മ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് രാ ചോറൊന്നും വെക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ നമുക്ക് ചക്ക കേട്ടോ രാത്രി. അങ്ങനെ ഞാൻ അതൊക്കെ നല്ല ഇളക്കി കൊടുത്തു. നല്ല വെന്തു കേട്ടോ, ചക്ക വെന്തു. ഭയങ്കര ഒരു ഇങ്ങനെ കാണുമ്പോൾ ചക്ക പൂ അതേപോലെ പൂളാന്ന് പറഞ്ഞാൽ മനസ്സിലാവൂലേ കാരണം ചിലർക്ക് കപ്പ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അത് ചമ്മന്തിയൊക്കെ കൂട്ടി തിന്നാൻ. അപ്പം ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്, പിന്നെ മുളക് ചതച്ചതും പിന്നെ കറിവേപ്പിലയും. ഇതാട്ടോ ഞാൻ അന്ന് ഉപയോഗിക്കണത് ചക്കയ്ക്ക്.
പല മോഡലിലും ചക്ക ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് പറ്റും കൂടുതൽ ചീനച്ചട്ടിയൊക്കെ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു.
അപ്പം നമ്മൾ.
അതിക്ക് ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതെല്ലാവരും ചെയ്യണതാണ്, പക്ഷെ ഞാൻ പറഞ്ഞത് മാത്രം. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചുവന്ന മുളക് പൊടിച്ചത്, അല്ല പൊടിച്ചതല്ല, നമ്മളിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടാവില്ല, അത് ഇട്ട് കൊടുത്തിട്ടാ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ചക്കയൊക്കെ ഒഴിച്ച് കൊടുത്തു. നല്ല ടേസ്റ്റ് ആവട്ടാ. പാകത്തിന് ഉപ്പൊക്കെ ചക്ക നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായൻ്റെ കൂടെ കുടിക്കാനാട്ടോ ഒന്നും കൂടെ ടേസ്റ്റ്. ചോറിൻ്റെ കൂടെ ഒക്കെ തിന്നട്ടോ. ഞാൻ നല്ല കട്ടൻ ചായൻ്റെ കൂടെ കുടിച്ചു. ഞാനും ഹസ്ബൻഡും മാത്രമേ ഈ ചക്ക മാങ്ങ മാങ്ങ പിന്നെ തിന്നും. വേറെയുള്ള ഉപ്പേരി ഐറ്റംസ് ഞങ്ങൾ രണ്ടാളും മാത്രമേ തിന്നുള്ളൂ, വേറെ ആരും തിന്നൂല. ഉപ്പേരിയാൾ, പച്ചക്കറി ഐറ്റംസ് ഇനി മക്കൾക്ക് ഇഷ്ടമല്ല. അവർക്ക് ഇറച്ചി മീൻ ഈ വക സാധനം തന്നെ. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു. ഞങ്ങൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഹസ്ബൻഡ് കടയിൽ നിന്ന് വന്ന് ഞങ്ങൾ ചാടിക്കാൻ വേണ്ടി വന്ന മോനുണ്ട് കടയിൽ. അപ്പോൾ ചായ കുടിച്ച് മരുപ്പൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അതിന് മരുബാങ്കൊക്കെ കൊടുത്ത് ഇരുട്ടായി പോയി. ചക്ക കായ ഉണ്ടാക്കി കുറച്ച് ടൈം വേണമല്ലോ ഇതിൽ. ചെറിയ ചോളായിരുന്നു, അപ്പോൾ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ടൈം പിടിച്ചു. ഞങ്ങൾ രണ്ടാളും അതൊക്കെ കട്ടൻ ചായയും കുടിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. എനിക്കിഷ്ടമാണ്, അതേപോലെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്. ഹസ്ബൻഡിന് പച്ച ചക്കനേക്കായും പഴുത്ത ചക്ക ഇഷ്ടം. പഴുത്ത ചക്ക നല്ലോണം തിന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ചക്കൻ്റെ എന്ത് ഉണ്ടാക്കിയാലും ഇഷ്ടമാണ്, അട ഉണ്ടാക്കിയാലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായയും ചക്കയും കൂടെ അങ്ങനെ തിന്നാണ്. അപ്പോൾ മറ്റുള്ള കുട്ടികൾക്കൊന്നും വേണ്ട, അവരവിടെ ഇരുന്നിട്ട് ടി വി ആണ്. നമുക്ക് നല്ല. അപ്പം ഇനി ചോറുന്നുണ്ട് ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു ആ ഏഴ് മണി ഏഴര ആ ഒരു സമയത്താണ് ചായ കുടിക്കുന്നത്. അപ്പം ഇനി ചോറില്ല കേട്ടോ. പിന്നെ അത് ചോറൊന്നും ഞാൻ വെച്ചില്ല. വീരാഞ്ചിറക്കുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചോറ്, ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കൊടുന്നിട്ടുണ്ട്, മന്തി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മന്തി. അപ്പം മന്തി ഉണ്ട്, അപ്പം അവരത് തിന്നുട്ടോ, ഞങ്ങളിതും തിന്നു. പിന്നെ ചോറൊന്നും വെച്ചില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടോ ഞാൻ വരുന്നത്. പെർഫെക്ഷനൊന്നും ആവില്ല, നമുക്ക് പറ്റും പോലൊക്കെ എടുത്തിട്ട് വിടുകയാണ്. അപ്പോൾ അവരത് മന്തി തിന്നാണ്, മോന് വെള്ളം കുടിക്കണു. മോന് ഇനിയിപ്പോൾ ഹസ്ബൻഡ് കടയിൽ പോയാൽ മോൻ വരും, എന്നിട്ട് അവനും ചോറ് തിന്നിട്ട് ഞങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കൂട്ടോ. പിന്നെ ഇവർ കടയിൽ നിന്ന് വന്നിട്ടാണ് കഴിക്കല്. അപ്പോൾ ഇവർ ടി വി കണ്ടിട്ട് ഇങ്ങനെ തിന്നുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.